ഈ സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് പറയുമ്പോൾ നമ്മൾ RCSC എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന പോലെ എന്തെങ്കിലും ഒരു ചുരുക്കപ്പേരും കൂടെ ഒഫീഷ്യലായിട്ടുണ്ടോ? നമുക്കങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല, ചുരുക്കപ്പേരില്ല.
ഇല്ല.
സർക്കാർ യാതൊരു ചുരുക്കപ്പേരും നിർദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ചുരുക്കപ്പേര് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മളത് പൂർണ്ണമായിട്ട് സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് തന്നെ പൂർണ്ണമായിട്ടും അത് എഴുതേണ്ടതുണ്ട്. അത് നമ്മുടെ പലർക്കും നമ്മുടെ സഭയുടെ പേരോ സമുദായത്തിൻ്റെ പേരോ വ്യക്തത അറിയത്തില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഈ ഉത്തരവ് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തിനടുത്താകുന്നു. എങ്കിലും പല ആളുകളും പഴയ പേര് തന്നെ RCSC എന്നുള്ള പേര് തന്നെ ഉപയോഗിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മാട്രിമോണിയൽ പരസ്യങ്ങളിലൊക്കെ RCSC എന്ന് മാത്രമാണ് എന്നതാണ് ഉപയോഗിച്ച് പോരുന്നത്. ശരിക്കും ഈ ഒരു പേരാണ് നമ്മൾ ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കേണ്ടത്. അത് കൂടുതൽ പ്രചരണത്തിലേക്ക് വരണം. പലർക്കും ഇതറിയത്തില്ല എന്നുള്ളതാണ്. സഭയുടെ പേരോ സമുദായത്തിൻ്റെ പേരോ ഒന്നും പലർക്കും വ്യക്തതയില്ല എന്നുള്ളൊരു പ്രശ്നം നമ്മളെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്.